ഏവർക്കും നമസ്കാരം. ഞാൻ JOMON ARAKUZHA. നാളെ 2024 ഏപ്രിൽ മാസം 19-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ദിവസമാണ്. അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് വിളിച്ചു ചേർത്തിരിക്കുന്ന പ്രസ്ബറ്റീരിയം കൗൺസിൽ യോഗത്തിൽ ഏതാണ്ട് അതിരൂപതയിലെ 400ഓളം വൈദികർക്കുള്ള ക്ഷണമുണ്ട്. എത്ര പേർ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നു. സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന ഇനി വൈകിപ്പിക്കുന്നതിൽ സാവകാശം നൽകുവാൻ സാധ്യമല്ല എന്ന് ബോസ്കോ പുത്തൂർ പിതാവ് വൈദികരോട് പറയുവാനുള്ള സാധ്യതകളുണ്ട്. വിമത വൈദികർ അത് അനുസരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിലും ആശങ്കകൾ നിലനിൽക്കുന്നു. അനുസരിക്കാത്തവർ രേഖാമൂലം ബോസ്കോ പുത്തൂർ പിതാവിന് എഴുതി കൊടുക്കണമെന്ന് പറയാനും സാധ്യതയുണ്ട്. രണ്ടാമത്തെ വസ്തുത, ഇതുവരെ വിമത വൈദികരുടെ മേൽ എടുത്തിട്ടുള്ള നടപടികൾക്ക് അതിൽ നിന്നും പിന്നോട്ട് പോകുവാൻ സഭയ്ക്ക് സാധ്യമല്ല എന്ന് ബോസ്കോ പുത്തൂർ പിതാവ് റോം ആവശ്യപ്പെട്ടതുപോലെ അറിയിക്കുമെന്നറിയുന്നു. അതുകൊണ്ട് നടപടികൾ അംഗീകരിക്കണം എന്നാവശ്യപ്പെടാനാണ് സാധ്യതകൾ കൂടുതൽ. മൂന്നാമത്തെ വസ്തുതയിലേക്ക്, 2023 ഡിസംബർ മാസം 25-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഒറ്റക്കെട്ടായി നിന്ന് മാർപ്പാപ്പയെ കബളിപ്പിച്ചുവെന്ന് പൗരസ്ത്യ തിരുസംഘം മനസ്സിലാക്കിയിരിക്കുന്നു. സഭയ്ക്കേറ്റ ഏറ്റവും വലിയൊരു അപമാനമായിട്ടാണ് ഇത് കത്തോലിക്ക സഭ വിലയിരുത്തുന്നത്. മാർപ്പാപ്പയെ അവഗണിച്ചതിലും ഒറ്റ കുർബാന ചൊല്ലി മാർപ്പാപ്പയെ അധിക്ഷേപിച്ചതിലും സീറോ മലബാർ സഭയുടെ സിനഡിനെ ധിക്കരിച്ചതിലും തക്കതായ വില നൽകേണ്ടി വരുമെന്ന് ബോസ്കോ പുത്തൂർ പിതാവ് നാളെ വിമത വൈദികർക്ക് മുന്നറിയിപ്പ് നൽകുവാനും സാധ്യതകൾ നിലനിൽക്കുന്നു. 4, സഭയുടെ പരിശുദ്ധമായ കുർബാന ചൊല്ലാത്ത വൈദികർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്ന് അവസാന മുന്നറിയിപ്പ് നാളത്തെ പ്രസ്ബറ്റീരിയൻ കൗൺസിലിൽ ബോസ്കോ പുത്തൂർ പിതാവ് വിമത വൈദികരെ അറിയിക്കും. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള വസ്തുതകളാണ്. സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി കട്ടിയായിട്ടും സംഭവിച്ചേക്കാം. കാരണം അതിശക്തമായ താക്കീതാണ് മാർപ്പാപ്പ സിനഡ് പിതാക്കന്മാരുടെ മേലും മേജർ ആർച്ച് ബിഷപ്പിന്റെ മേലും ബോസ്കോ പുത്തൂർ പിതാവിന്റെ മേലും എടുത്തിട്ടുള്ളത്. റോമിൽ നിന്നും ഇത്രമാത്രം അതിശക്തമായ നടപടികളൊക്കെ വരുന്നുണ്ടെങ്കിലും നമ്മുടെ വൈലി, തളി, നരി, മുണ്ട ഇവരുടെ നേതൃത്വത്തിൽ വിമത വൈദികർ മുന്നോട്ട് വയ്ക്കുന്നത് അല്ലെങ്കിൽ ഇവരുടെ നിലപാടിനെ കുറിച്ചും കിട്ടിയ ഏകദേശ സൂചനകളെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് കരുതുന്നു. സീറോ മലബാർ സഭയുടെ പരിശുദ്ധമായ കുർബാന ചൊല്ലുവാൻ ഈ വിമത വൈദികർക്ക് ഇനിയും സാവകാശം വേണം. ബസിലിക്കയിൽ ആഭിചാര കുർബാന നടത്തിയ 33-ൽ പരം വിമത വൈദികരുടെ നടപടികൾ പിൻവലിക്കണമെന്നും ഒപ്പം ഇവരെ കൂടാതെ 10 വൈദികർക്കെതിരെ നടപടികളുണ്ട്. അത് പിൻവലിച്ചാൽ മാത്രമേ കുർബാന ചെല്ലുന്ന വിഷയത്തെക്കുറിച്ച് ആലോചിക്കൂ എന്ന് വിമത വൈദികരുടെ സൈഡിൽ നിന്നും ഒരു ആവശ്യം ഉന്നയിക്കാനുള്ള സാധ്യതകളുണ്ട്. മൂന്നാമത്തെ വസ്തുത, വിമത വൈദികർ കുർബാന ചൊല്ലിയാൽ തന്നെ അത് ആഴ്ചയിൽ ഒരു കുർബാന, അതും ഞായറാഴ്ച മാത്രം ഒരു കുർബാന. ബാക്കി എല്ലാ കുർബാനകളും ഇവർക്ക് സാവകാശം കൊടുത്ത് ആ സമയം വരെ സഭ നിരോധിച്ച കുർബാന ചൊല്ലുവാനായി അനുവദിച്ചു കൊടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. 4, MTNS എന്ന് പറയുന്ന വിശ്വാസികളുടെ സംഘടനയെ സിനഡ് പിതാക്കന്മാർ പരിപൂർണമായി തള്ളിക്കളയണം എന്നാണ് ഇക്കൂട്ടരുടെ ആവശ്യം. അതിന് അവർ മുന്നോട്ട് വയ്ക്കുന്ന കാരണം, MTNS എന്ന് പറയുന്ന സംഘടനയുടെ അനുഭാവികൾ അവർ ഓരോ ഇടവകയിലുമുണ്ട്. ആ സംഘടനയിലുള്ള വിശ്വാസികളാണ് കേസുകൾ കൊടുക്കുന്നതും പള്ളികൾ പൂട്ടിക്കാനായി മുൻനിരയിൽ നിൽക്കുന്നതും. അതുകൊണ്ട് സംഘടനയെ പരിപൂർണമായിട്ട് സിനഡ് പിതാക്കന്മാർ ബഹിഷ്കരിക്കണം, അവരെ തുടരാൻ അനുവദിക്കരുത് എന്നൊരാവശ്യം കൂടി ഇവരുടെ സൈഡിൽ നിന്ന് വരുന്നതായുള്ള സൂചനകളുണ്ട്. ഇവർ പറഞ്ഞ 4 കാര്യങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു പോകുന്നു. ഒന്നാമത്തെ ആവശ്യത്തിൽ ഇവർക്ക് പരിശുദ്ധമായ കുർബാന ചെല്ലുവാനായി സാവകാശം വേണം. 3 വർഷം സാവകാശം ഇവർക്ക് കിട്ടിയത് പോരാ. അപ്പോൾ ഇനി 1-2 വർഷം കൂടി ഇവർക്ക് സാവകാശം എടുത്ത് ഇനി എന്താണ് ഈ വിമത വൈദികർക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാധിച്ചെടുക്കാനുള്ളത്? ആ ഒരു ആവശ്യം കൂടി ഒന്ന് വ്യക്തമായി വിമത വൈദികർ പറഞ്ഞാൽ നന്നായിരുന്നു. സീറോ മലബാർ സഭയിലെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ ഇത് കൺവിൻസ് ചെയ്യാനാണെങ്കിൽ, ഈ കുർബാനയെക്കുറിച്ച് ബോധ്യപ്പെടുത്താനാണെങ്കിൽ അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി ഈ കുർബാനയെക്കുറിച്ച് ബോധ്യം വരാത്തത് എറണാകുളത്തെ വിമത വൈദികർക്ക് മാത്രമാണ്. അത് ബോധ്യം വരാത്തത് കൊണ്ടല്ല, അത് ഒരു അജണ്ടയുടെ ഭാഗമായി അതവർ മറച്ചു പിടിക്കുന്നു. ഇവർക്ക് താൽക്കാലികമായി മറ്റെന്തൊക്കെയോ ആവശ്യങ്ങളും കാര്യങ്ങളും ഇവർക്ക് സാധിച്ചെടുക്കാനുണ്ട്. അതിന്റെ ഭാഗം മാത്രമായാണ് 1-2 വർഷം കൂടി ഇവർ സാവകാശം ചോദിക്കുന്നത്, അല്ലാതെ മറ്റൊരു കാര്യങ്ങളും ഇവിടെ നടപ്പാക്കാൻ വേണ്ടിയല്ല. 33-ൽ പരം ആഭിചാരക്കാരുടെ നടപടി ഒരിക്കലും അത് സാധ്യമായ കാര്യമല്ല. കാരണം പരിശുദ്ധ കുർബാനയെ ഇത്രമാത്രം അവഹേളിച്ച ഒരു ബലി ഇന്ന് വരെ സീറോ മലബാർ സഭയുടെ അല്ല, കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആ വൈദികരെ വെച്ചിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയും സീറോ മലബാർ സഭയും മുന്നോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും സാധ്യമല്ല. ഏതെല്ലാം നടപടികൾ ലഘൂകരിച്ച് അവരിവിടെ കൊണ്ടുവന്നാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഈ 33-ൽ പരം ആഭിചാര കുർബാനക്കാരുടെ കാര്യത്തിൽ വിശ്വാസികൾ അംഗീകരിക്കില്ല. ആഴ്ചയിൽ ഒരു സിനഡ് കുർബാന എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമല്ലാത്തതും നിയമവിരുദ്ധമായതും രണ്ടും ഒരേ പന്തിയിൽ വിളമ്പി കൊടുക്കുക. ഇതിനേക്കാൾ വലിയ നാശം സീറോ മലബാർ സഭയിൽ ഇനി സംഭവിക്കാനില്ല. സഭ ഒന്ന് നിരോധിച്ചാൽ നിരോധിച്ചതാണ്. അടുത്തത് MTNS. MTNS തലവേദനയാണ് എന്നുള്ളത് മുണ്ടാടനച്ചനും ഇവിടെ അൽമായ മുന്നേറ്റക്കാരും നിരവധി നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. MTNS ആരംഭിച്ച സമയത്ത് തന്നെ MTNS തന്നെ അത് വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രതിസന്ധി വിഷയം പരിഹരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ എറണാകുളത്തെ വിമത വൈദികർക്ക് ഏറ്റവും വലിയ തലവേദന MTNS എന്ന് പറയുന്ന സംഘടനയായിരിക്കും. കാരണം MTNS വന്നിട്ടുള്ളത്, MTNS എടുത്തിട്ടുള്ള നിലപാടുകൾ സഭയുടെ പരിശുദ്ധമായ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. MTNSന്റെ ഏറ്റവും പ്രധാന അജണ്ടകളിൽ ഒന്നാമതായി പ്രാധാന്യം നൽകുന്നതും എറണാകുളത്തെ കുർബാന വിഷയത്തിൽ തന്നെയാണ്. നാളെയും അത് അങ്ങനെ തന്നെയാണ്. അടുത്തത്, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ? നാളെ പ്രസ്ബിറ്റീരിയം കൗൺസിലിൽ വിമത വൈദികർ അവരുടെ വാദങ്ങളായി ഉന്നയിക്കുന്ന അനുസരണക്കേടും ധിക്കാര നടപടികളും ഇവയെല്ലാം കൂടെ കൂടി ആറ്റിക്കുറുക്കി ഒരു പുതിയൊരു ധിക്കാര ആറോലയാക്കി ഇവർ ഒന്ന് സംഗ്രഹിച്ച് അടുത്ത ദിവസങ്ങളിൽ തന്നെ തട്ടിൽ പിതാവും പുത്തൂർ പിതാവും പെർമനന്റ് സിനഡ് പിതാക്കന്മാർ എല്ലാവരും കൂടെ കൂടി പൗരസ്ത്യ തിരുസംഘത്തിന് പോയി സമർപ്പിച്ച മാർപ്പാപ്പയുമായി ഒരു ധാരണയിലാക്കാമെന്ന ഉറപ്പ് കൊടുത്തായിരിക്കും നാളെ പ്രസ്ബറ്റീരിയൻ കൗൺസിൽ മിക്കവാറും അവസാനിക്കാനുള്ള സാധ്യതകൾ. എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെയും സീറോ മലബാർ സഭയിലെ മുഴുവൻ വിശ്വാസികളെയും എറണാകുളത്തെ സഭയോടൊപ്പം നിലയുറപ്പിച്ച കുറേയധികം വൈദികരെയും വിഡ്ഢികളാക്കാനുള്ള ഒരു തരികട പരിപാടി നാളെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സൂചനകൾ നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു സ്മെല്ല് അത് മണത്ത് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ശുഭപ്രതീക്ഷകളോടെ കാത്തിരിക്കാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി സംഘം.